wholesale പ്രൈസിന് അലൈനില് മൊബൈല്, ലാപ്ടോപ്പ്, സ്മാർട്ട് വാച്ച്, പിന്നെ ആക്സസറീസും അതെല്ലാം കിട്ടുന്ന ഒരു ഷോപ്പ് ഉണ്ട്. വാ, കാണിച്ചു തരാം.
റിഹാം മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ പതിനഞ്ച് വർഷത്തോളമായി അറബികൾക്കിടയിൽ അലൈനിൽ വളരെയധികം സുപരിചിതാണ്. Riham mobiles and computer quality product best പ്രൈസിനാണ് Riha mobiles കൊടുക്കുന്നത്.
അഞ്ച് സ്ട്രാപ്പുള്ള സ്മാർട്ട് വാച്ച് ഒരു നാപ്പത്തൊമ്പത് ദിർഹം.
എയർപോഡ് വരുന്നുണ്ട്. കോംബോ വരുന്നത് വാച്ച്, അഞ്ച് സ്ട്രാപ്പ്, എയർപോഡ് ഒന്നായിട്ട് വരുന്നത്.
എത്ര?
ഇത് അമ്പത്തൊമ്പത് ദിർഹംസ്. വൺ ഇയർ വാറണ്ടി ഉള്ള അൾട്രാ വാച്ച്, റീപ്ലേസ്മെന്റ് വാറണ്ടി, any problem ഉണ്ടെങ്കിലും മാറ്റി തരുന്നതാണ്.
നമ്മുടെ അടുത്തുള്ള മെയിൻ ഇത് അട്രാക്ഷൻ എന്ന് വെച്ചാൽ കവേഴ്സ് ആണ്. ഇനി ഏത് മൊബൈലിന്റെ, ഐഫോണിന്റെ ഏത് മോഡലായാലും from five to fifteen series എല്ലാം അവൈലബിൾ ആണ്. ഇനി പിന്നെ ഇത് സാംസങ് സീരീസ് ആയാലും ഓപ്പോ, വിവോ എല്ലാം അവൈലബിൾ ആണ്.
പത്ത് ദിർഹം മുതൽ മൊബൈൽ കവേഴ്സ് ഒരുപാട് വെറൈറ്റി കളക്ഷൻ ഉണ്ട് ഇവിടെ.
ബെസ്റ്റ് പ്രൈസിന് ലാപ്ടോപ്പ്, ഐപാഡ്, പിന്നെ മൊബൈൽ സർവീസും.
അലൈൻ അൽത്തോബയില് കെ എം സി മെഡിക്കലിന്റെ പിൻവശാണ് റിഹ മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ.
ഇവിടെ മെയിൻ അറബി കസ്റ്റമേഴ്സ് അല്ലേ? ഇപ്പൊ എന്റെ വീഡിയോ കാണുക മലയാളീസ് ആണ്. അപ്പൊ മലയാളീസ് വീഡിയോ കണ്ടു എന്താ?
നിങ്ങളെ പേര് പറഞ്ഞു വരുന്ന ഏതൊരു കസ്റ്റമേഴ്സിനും ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്.
സ്പെഷ്യൽ പൊന്നാനിക്കാരന്റെ വീഡിയോ കണ്ടുവരുന്ന ആളുകൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് റിഹ മൊബൈൽസിലുണ്ട്.
എന്നാ ശരി Ponnanikkaaran.